ഹൃദയത്തിനകത്താണോ ഈശ്വരൻ? പൊതുവെ എല്ലാവരും പറയുന്നതാണ് ഹൃദയത്തിനകത്ത്, ഹൃദയനിവാസി എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ, ഒരാളുടെ ഹാർട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അയാളുടെ മതവിശ്വാസം മാറും. ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യുമ്പോൾ ഞാൻ ഈശ്വരനെ കണ്ടു എന്ന് ഏതെങ്കിലും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടോ? അതിനകത്ത് ഒരിക്കലും പറയില്ല. കാരണം അങ്ങനെയല്ല അത് കാരണം. അപ്പോൾ എന്താണ് ഈ ഹൃദയം എന്നുള്ളത് മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ ഉപാസന ഉപാസന കുറേ ആയല്ലോ പറയണം, എങ്ങനെ ഉപാസിക്കണം? ഇതിൻ്റെ തുടർച്ചയാണ് അടുത്ത ഭാഗത്തേക്ക് വരുമ്പം പറയുന്നത്. ആറാമത്തെ അനുവാകം നമുക്ക് നോക്കാം. സയ ഏഷോന്തർഹൃദയ ആകാശഃ തസ്മിന്നയം പുരുഷോ മനോമയഃ അമൃതോ ഹിരൺമയഃ അന്തരേണ താലുകേ യ ഏഷസ്തന ഇവാവലംബതേ സേന്ദ്രയോനിഃ യത്രാസൗ കേശാന്തോ വിവർത്തത്തെ വ്യപോഹ്യ ശീർഷകപാലേ. ആറാമത്തെ അനുവാകത്തിനെ കുറിച്ച് ആചാര്യന്മാർ പറയുന്നത് ഇതിൻ്റെ ചില ഭാഗങ്ങൾ പരസ്പരം ചേരാതിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ചില മന്ത്രങ്ങളൊക്കെ, ഇതിനെ ഘടിപ്പിക്കുന്ന ചില മന്ത്രങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ സംശയമുണ്ട് എന്ന് ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് ജീവൻ്റെ ഗതിയെക്കുറിച്ചാണ്. ഈ ജീവൻ എന്നതിനെ, ആത്മാവിനെ എവിടെ ധ്യാനിക്കണം? ഉപാസന ഉപാസന എന്ന് കുറേ പറഞ്ഞു, എവിടെ ധ്യാനിക്കണം എന്നുള്ളതാണ്. അതിനൊരു സ്ഥാനം പറഞ്ഞു തന്നു, ഹൃദയത്തിനകത്ത്, ഹൃദയത്തിനകത്തെ ആകാശത്തിൽ, ഹൃദയാകാശം എന്ന് പറയും, അവിടെ ധ്യാനിക്കണം എന്ന് പറയും. ഹൃദയത്തിനകത്താണ് ഈശ്വരൻ ഇരിക്കുന്നത് എന്നാണ് പറയാം പൊതുവെ, അല്ലേ? ഇപ്പോൾ നമ്മൾ പുരുഷ സൂക്തം അല്ലെങ്കിൽ നാരായണ സൂക്തമൊക്കെ പഠിക്കുമ്പോൾ ഹൃദയത്തിനകത്ത് അതിങ്ങനെ താമരമുട്ടിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു എന്നൊക്കെ പറയും. അങ്ങനെ അല്ലേ? കഠോപനിഷത്തിൽ അങ്കുഷ്ടമാത്ര പുരുഷ, തള്ള തള്ളവിരലിൻ്റെ രൂപത്തിൽ ധ്യാനിക്കാൻ പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു രൂപം സങ്കല്പിച്ചു തരുന്നത്? ഹൃദയത്തിനകത്താണോ ഈശ്വരൻ? അല്ലേ? പൊതുവേ എല്ലാവരും പറയുന്നതാണ് ഹൃദയത്തിനകത്ത്, ഹൃദയനിവാസി എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ, ഒരാളുടെ ഹാർട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അയാളുടെ മതവിശ്വാസം മാറും. ആ ഈശ്വരൻ മാറിയല്ലോ. ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യുമ്പോൾ ഞാൻ ഈശ്വരനെ കണ്ടു എന്ന് ഏതെങ്കിലും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടോ? അതിനകത്ത് ഒരിക്കലും പറയില്ല. കാരണം അങ്ങനെയല്ല അത് കാരണം. അപ്പോൾ എന്താണ് ഈ ഹൃദയം എന്നുള്ളത് മനസ്സിലാക്കാനുണ്ട്.
ഞാൻ എന്ന ബോധം എവിടെ നിന്ന് ഉത്ഭവിക്കുന്നുവോ അതിനു പറയുന്ന പേരാണ് ഹൃദയം. അല്ലാതെ അത് ശരീരത്തിലെ ഹൃദയം എന്ന അവയവം അല്ല, ശരീരത്തിൻ്റെ ഒരു ഭാഗമല്ല. അല്ല, ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിനെ കുറിച്ചല്ല ഹൃദയം പറയുന്നത്. ഞാൻ എന്ന ബോധം എവിടെ നിന്ന് ഉത്ഭവിക്കുന്നുവോ അതാണ് ഹൃദയം. ഇപ്പം നമ്മൾ രാത്രി നന്നായിട്ട് കിടന്നുറങ്ങി രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ എന്ന ബോധം എവിടെ നിന്നുണ്ടായി? അല്ല, അത്ര നേരം നന്നായി ഉറങ്ങുന്ന സമയത്ത് അതില്ലായിരുന്നു. അപ്പോൾ അതിനൊരു ഉത്ഭവ സ്ഥാനമുണ്ട്. അത് എവിടേക്ക് ചെന്ന് ഉറങ്ങിയോ ഇല്ലേ ബീജാവസ്ഥയിൽ പ്രവർത്തിക്കാതിരുന്നുവോ ആ സ്ഥാനത്തു നിന്ന് അത് വിരിഞ്ഞു വന്നു, അത് ഉണർന്നു വന്നു. ആ സ്ഥാനത്തിന് പറയുന്ന പേരാണ് ഹൃദയം എന്നുള്ളത്. പക്ഷേ ഒരു സാധാരണ സാധകനെ സംബന്ധിച്ചിടത്തോളം അതറിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ തലത്തിലേക്ക് അയാൾ എത്തിയിട്ടില്ല. ഈ വ്യവഹാര ലോകത്തിൽ നിൽക്കുമ്പം അത്ര വലിയൊരു ധ്യാനാവസ്ഥയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തു പറഞ്ഞു? ഹൃദയക്ഷേത്രത്തിൽ ധ്യാനിക്കാൻ പറഞ്ഞു. അതിന് പറഞ്ഞു ഹൃദയത്തിൽ നമ്മുടെ അനാഹത ചക്രം എന്ന് പറയും. അവിടെ ഈശ്വരനെ ധ്യാനിക്കൂ. അവിടെ പ്രകാശമായിട്ടോ ഇഷ്ടദേവതാ രൂപമായിട്ടോ ശബ്ദമായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ മനസ്സിനെ ഒരു ഭാഗത്ത് ഏകാഗ്രമാക്കാൻ ശ്രമിക്കൂ, ധ്യാനിക്കാൻ ശ്രമിക്കൂ. അതിനുവേണ്ടി ഒരു രൂപം സങ്കല്പിച്ചു. എന്നിട്ട് പറഞ്ഞു ആ അത് ജീവനാണെന്ന് സങ്കല്പിച്ചിട്ട് അതിനെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നു. ഹൃദയം എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥമുണ്ട്, ദൈവികമായിട്ടുള്ള ഗുണങ്ങളെല്ലാം, പ്രേമം, കാരുണ്യം, സ്നേഹം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഹൃദയമാണല്ലേ. നമ്മളൊരു ക്രൂരനെ നോക്കിയിട്ട് ഹൃദയശൂന്യം പറയില്ലേ? എന്താണ്? ഈ വക ഗുണങ്ങളൊന്നുമില്ല. വളരെ ആസുരികമായിട്ടുള്ള രാക്ഷസീയമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ആണെങ്കിൽ അയാൾ ഹൃദയശൂന്യം എന്നാ പറയാം. അപ്പോൾ അവിടെ ഹൃദയം എന്നുള്ള പ്രേമം, കാരുണ്യം എന്നുള്ള ദൈവികമായ ഗുണങ്ങളുണ്ട്. അപ്പം നമ്മളുടെ ഉള്ളിൽ ഈ ഗുണങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നു? ഇല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചുകൂടെ? അപ്പോഴത് ഈശ്വരാരാധന. നമുക്ക് ഒരുപാട് ചിന്തിക്കാനുള്ള വകുപ്പ്, ഒരുപാട് വിഷയം അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഹൃദയത്തിൽ ഈശ്വരനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം ഗുണങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കൂ. ശരീരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരു പ്രകാശം സങ്കല്പിച്ചിട്ട് മനസ്സിനെ അവിടെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കൂ. അത് ജീവനാണ് എന്ന് സങ്കല്പിക്കൂ എന്ന് പറഞ്ഞു. എന്തിനാ ജീവൻ എന്ന് സങ്കല്പിക്കാൻ പറഞ്ഞത്? യഥാർത്ഥത്തിൽ ജീവൻ ഉണ്ടോ എന്നൊരു ചോദ്യം, വലിയൊരു ചോദ്യം ഉണ്ട്.